എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. 10,000 രൂപ പ്രതിമാസ ശമ്പളത്തിൽ വരുന്ന ഈ ഒരു അവസരത്തിന് ഡിസംബർ 31-ാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് ടൈമുള്ളത്. നിലവിൽ ട്രിവാൻഡ്രം, കൊല്ലം ജില്ലകളിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ടോട്ടൽ അഞ്ച് വേക്കൻസീസ് അവൈലബിൾ ആണ്. അപ്ലൈ ചെയ്യാനായിട്ട് അസാപ് കേരളയുടെ വെബ്സൈറ്റ് വഴി സാധിക്കുന്നതാണ്. Additional Skill Acquisition Programme website വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൾറെഡി പറഞ്ഞതുപോലെ ഈ ഒരു മലിനീകരണ നിയന്ത്രണ ബോർഡിൽ വന്നിട്ടുള്ള അവസരത്തിൻ്റെ സാലറിയായിട്ട് വരുന്നത് 10,000 രൂപ പ്രതിമാസമാണ്. ഒരു വർഷത്തേക്കുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. ഗ്രാജുവേറ്റ് ഇൻറ്റേൺ അവസരങ്ങളാണ് ഇപ്പോൾ മലിനീകരണ നിയന്ത്രണ ബോർഡിൽ വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് സിവിൽ എഞ്ചിനീയറിംഗിലുള്ള ബിടെക് ഡിഗ്രിയാണ്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് അസാപ് കേരള വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക.